ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു എൻഗേജ്മെൻറ്റിനാണ് പോകുന്നത്. എൻ്റെ കസിൻ ചേട്ടൻ്റെ എൻഗേജ്മെൻറ്റാണ്. അപ്പോൾ നമ്മൾ എൻഗേജ്മെൻറ്റിന് പോകാൻ റെഡി ആയിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ റെഡിയായി വീട്ടിലേക്ക് പോകും. വീട്ടിൽ നിന്ന് നമ്മൾ കാറെടുത്താണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ദേവൻ ടാറ്റയൊക്കെ ഉമ്മയൊക്കെ തന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഇവിടുന്ന് നമ്മൾ താമസിക്കുന്നിടത്തു നിന്ന് ഇറങ്ങി എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയാണിത്. അങ്ങനെ രാവിലെ ഞങ്ങൾ പോവുകയാണ്. രാവിലെ എവിടാണ് കറക്റ്റ് സ്ഥലം മറന്നുപോയി ഗീസ്, സോറി. കുറേ രണ്ടാഴ്ചയ്ക്ക് മുമ്പുള്ള വീഡിയോ ആണ്, ഇപ്പോഴാണ് ഇടാൻ പറ്റിയത്. എല്ലാവർക്കും സോറി. അപ്പോൾ പോകുന്ന വഴിയാണ്. നമ്മൾ വീടെത്താറായി. വീടിൻ്റെ ഔട്ടുള്ള വഴിയാണിത്. എല്ലാവർക്കും അറിയാമല്ലോ, 2-3 വട്ടം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം എന്താണ്, ഇനി അവിടുന്ന് കാറെടുക്കണം. മഴയായതുകൊണ്ടെല്ലാം ഇവിടെ നല്ല ഉറവ വെള്ളം വരും കേട്ടോ. ഉറവ വെള്ളമാണ്. അങ്ങനെ നമ്മൾ വീടെത്തി, വീട് കയറി. പിന്നെന്താണ്, വീട്ടിൽ കയറി ഇതെടുത്ത് വണ്ടി ബുള്ളറ്റൊക്കെ എടുത്ത് വെച്ച് ദേവൻ്റെ സന്തോഷം. അപ്പം അച്ഛനും അമ്മയും ഒരുങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അത് ഇനി ഒരുങ്ങിയിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ. അപ്പം എന്താണ്, ദേവൻ ഇറങ്ങി, ദേവൻ ഇറക്കുന്നുണ്ട്, ദേവൻ ഓടി ദേവനക്കകത്തോട്ട് കയറാൻ പോകുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഒരുങ്ങി നമ്മൾ റെഡിയായി ഇറങ്ങി. അമ്മ വേണ്ട, അച്ഛൻ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് കേട്ടോ. അച്ഛൻ ഏട്ടനും ഫ്രണ്ടിൽ ഇപ്പം അച്ഛൻ ഗേറ്റ് പൂട്ടുമായിരുന്നു. അപ്പം ഗേറ്റ് പൂട്ടി അച്ഛൻ കയറി. ഞങ്ങളങ്ങനെ പോവാണ്. അപ്പോൾ കറക്റ്റ് സ്ഥലം ഞാൻ എന്തായാലും കറക്റ്റ് സ്ഥലം കൊല്ലമാണ് കേട്ടോ. കൊല്ലത്താണ് നമ്മൾ നിശ്ചയം പറഞ്ഞ് വിളിച്ചേക്കണേ. അങ്ങനെ നമ്മൾ കസിൻ ചേട്ടൻ്റെ ആണ്. അങ്ങനെ നമ്മൾ പോവുകയാണ്. എല്ലാവരും കാറിലുണ്ട്. ദേവൻ നല്ല ഇത് വാശിയിലിരിക്കുവാണ്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയൊക്കെയാണ്. നമ്മളെവിടെയോ സ്ഥലം എത്തി. ഇതാണെങ്കിൽ നമ്മുടെ ഒരു അമ്പലമാണ്. ഇതിൻ്റെ പേര് എന്താണ്, ഇവിടെ പേര് കേട്ട ഒരു അമ്പലമാണ്. വെടിക്കെട്ട് ഒത്തിരി ഉള്ള ഒരു അമ്പലമല്ലേ, ആ അമ്പലമാണ്. അങ്ങനെ നമ്മൾ നിശ്ചയ സ്ഥലം എത്തി, നിശ്ചയത്തിൻ്റെ അമ്പലം എത്തി. നമ്മൾ ഇറങ്ങി. ദേവൻ എൻ്റെ അടുത്ത് വരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുളമൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ കുളമുണ്ട്, മീൻ കുറേ ഉണ്ട്. അങ്ങനെ ദേവന് കാണണമെന്ന് പറഞ്ഞ് നമ്മൾ മീൻ കാണാൻ വേണ്ടി കുളത്തിൻ്റെ ഒക്കെ അവിടെ വന്ന് നിന്നു. അങ്ങനെ നമ്മൾ എൻഗേജ്മെൻറ്റ് ടൈം ആയിട്ടില്ലായിരുന്നു കേട്ടോ. ആ ടൈം ആയിട്ടില്ലായിരുന്നു. നമ്മളവിടെ എത്തി, കറക്റ്റ് ടൈമിൽ എത്തിയായിരുന്നു. പക്ഷെ നമ്മൾ ചെന്നിട്ടും 10 മിനിറ്റ് കഴിഞ്ഞിട്ടായിരുന്നു, 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടായിരുന്നു എൻഗേജ്മെൻറ്റ് ടൈം ആയത്. പിന്നെ നമ്മൾ നേരത്തെ എത്തി. നേരത്തെ എത്തിയെന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി ചുറ്റി കറങ്ങി കേട്ടോ. ഗൂഗിൾ മാപ്പ് നമ്മളെ ചതിച്ച് ഒത്തിരി ചുറ്റി കറങ്ങി. അങ്ങനെ നമ്മൾ ചെറുക്കൻ അവിടെ നിൽപ്പുണ്ട്, ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്, പെണ്ണും അവിടെ നിൽപ്പുണ്ട് കേട്ടോ. പെണ്ണും അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ എന്താണ്, ഞാനപ്പം കുറേ ഷോയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.
എന്തായാലും നമ്മൾ നല്ലതായിട്ട് ഒരുങ്ങി നമ്മൾ കുറച്ച് ഷോയൊക്കെ കാണിക്കുമല്ലോ. അങ്ങനെ നമ്മൾ ആലിന്റെ അവിടെ ഇരിക്കും കേട്ടോ. ദേവനെ ഏട്ടനും കൊണ്ട് അവിടെ പണ്ട് ദേവനും ഏട്ടനും ഇവിടെ ദേവൻ ആ കുളത്തിന്റെ അവിടെ നിന്ന് മാറത്തില്ല. അങ്ങനെ ദേവൻ ആ കുളത്തിന്റെ അവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെന്താണ് എൻഗേജ്മെൻറ്റ് ടൈമായി, എൻഗേജ്മെൻറ്റ് തുടങ്ങാൻ പോവാണ് കേട്ടോ. ഇനി എൻഗേജ്മെൻറ്റിന്റെ മോതിരമിടൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരമിടൽ ചടങ്ങാണ്. അപ്പം എൻഗേജ്മെൻറ്റ് കണ്ടാലോ. എൻഗേജ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ ഹാളിലോട്ട് കയറി. അങ്ങനെ എന്താണ് അങ്ങ് പോകണം ഗൈസ്, ഫുഡ് കഴിക്കാൻ അങ്ങ് പോകണം, അങ്ങ് അങ്ങറ്റത്ത് പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഫുഡ് കഴിക്കാൻ ഇലയിട്ടു. അപ്പം ഇനിയും ദേവനാണെങ്കിൽ ഫുൾ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പേര് ചക്രവർത്തി എല്ലാം വരുന്നത് ഫുൾ എടുക്കണമെന്നുണ്ടായിരുന്നു. ദേവൻ അതൊന്നും സമ്മതിച്ചില്ല. അപ്പം അമ്മയടുത്ത് പോലും ദേവൻ ഇരിക്കുന്നില്ല കേട്ടോ. അമ്മ ഇരിക്കുക, അവനങ്ങ് ഭയങ്കര വാശിയാണ്. അങ്ങനെ അമ്മ പഴം എല്ലാം വന്ന് ദേവൻ എന്റെ അപ്പോഴത്തേനും എന്റെ അടുത്ത് വന്നു കേട്ടോ. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നമ്മൾ ഇറങ്ങാൻ നിന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ യാത്ര പറഞ്ഞ് എല്ലാവരോടും തിരിച്ച് വീട്ടിലേക്ക് പോകാനിറങ്ങി. അങ്ങനെ നമ്മൾ പോകാൻ എന്തായാലും വണ്ടി എടുക്കുവാണ്. വണ്ടി എടുത്തു. അപ്പം പായസം കിട്ടിയ പായസം ദേവനായിട്ട് മേടിച്ചായിരുന്നു കേട്ടോ ക്ലാസ്സിൽ. അപ്പം ദേവൻ കുടിച്ചില്ല, അപ്പം അത് ഏട്ടൻ കുടിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ പോകാൻ റെഡിയായിരുന്നു, സോറി, തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം വീട്ടിൽ ചെന്നിട്ട് കാണാം.
അങ്ങനെ നമ്മൾ വീട്ടിലെത്താറായി കേട്ടോ. വീട്ടിലെത്തി വളവിന്റെ അവിടെ ഈ വീട്ടിൽ ഇറങ്ങണം. ഇനിയും വണ്ടി ഇവിടെ ഒന്ന് ഇട്ടിട്ട് ഇനിയും വീട്ടിൽ പോകണം കേട്ടോ. ഇനി അങ്ങ് പോകണം. വീട്ടിൽ ബുള്ളറ്റ് തന്നെ എടുത്തുകൊണ്ട് പോവുകയാണ്. അവിടെ കാര്യം അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. നമുക്ക് വീട്ടിലോട്ട് വണ്ടി കയറ്റിക്കൊണ്ട് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് വീട്ടിൽ ഇട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. ഗേറ്റൊക്കെ പൂട്ടി നമ്മൾ തിരിച്ചിറങ്ങി. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ ഇറങ്ങി കേട്ടോ. നമ്മൾ കുറേ നേരം വീട്ടിലിരുന്നില്ല. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. എന്താണ് വീട്ടിലോട്ട് പോയിട്ട് വരുമ്പോഴത്തേന് ബാഗ് നിറഞ്ഞ് നിറഞ്ഞ് കൊണ്ടുവന്ന്. കാര്യം ഇങ്ങോട്ട് വന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് ദേവന് മാങ്ങയും പഴുത്ത മാങ്ങയൊക്കെ മേടിച്ചു തന്നെ കേട്ടോ. അപ്പം പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അച്ഛനും അമ്മയും യാത്ര പറഞ്ഞു. ദേവൻ എന്റെ ബുള്ളറ്റ് ഇടയ്ക്ക് കയറി ഇരിപ്പുണ്ട്. ഉമ്മയൊക്കെ തരുന്നു എല്ലാവർക്കും. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗെയ്സ്. അപ്പം ഇനിയും കുറച്ച് നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് വയലുണ്ട് കേട്ടോ. അതൊന്ന് നമുക്ക് കാണാം. ഇവിടെ ഒരു കള്ള് ഷോപ്പുണ്ട് ഗെയ്സ്. അപ്പോൾ കുറച്ച് വയലുണ്ട്. അപ്പം നമുക്കതൊന്ന് കണ്ടാലോ.
കണ്ണനുണ്ണി നിന്നെ നോക്കി കണ്ണുവെക്കും നക്ഷത്രം നാവൊരു പാടിയൊഴിഞ്ഞു തരൂ ഈ നാടൻ പുള്ളുവനെ. വാവാവോ വാവേ വന്നുമ്മകൾ സമ്മാനം ഇങ്ക് തരാം മേലെ തങ്കനിലാക്കിണ്ണം കുനുകുനി നിൻ ചിരുമരുകിൽ ചാർത്താ.
അങ്ങനെ നമ്മൾ പാടത്തിന്റെയൊക്കെ അവിടെ വന്നൊരു കടയിൽ കയറി കേട്ടോ. കടയിൽ കുറച്ച് സാധനമൊക്കെ മേടിച്ചു. നമ്മൾ തിരിച്ചങ്ങനെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെപ്പം എത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബായ്.